അതെന്തുവാ? അത് കുട്ടിയാണ്.
അതെന്താ അത് കുട്ടിയോന്ന്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബർത്ത്ഡേൻ്റെ ഒരു ബ്ലോഗാണ് കേട്ടോ. ഉപ്പാൻ്റെയും മോളെയും ബർത്ത്ഡേ ആണ്. മോളെയും ഉപ്പാൻ്റെയും ജനന ഡേറ്റ് ഒരേ ഡേറ്റ് ആണ് കേട്ടോ. ഇത് ഏപ്രിൽ മാസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഏപ്രിൽ പത്തൊമ്പതിനാണ് ഉപ്പാൻ്റെയും മോളെയും ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ അന്നേരം എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ കേക്കെല്ലാം ഇതാ എടുത്ത് റെഡിയാക്കുന്ന തിരക്കിലുള്ളത്. അപ്പോൾ ഇത് ഗൾഫിലെല്ലാവരും എടുത്ത വീഡിയോ ആണ്. ഒരുപാട് വീഡിയോ ഇടാനുണ്ട്. അത്ര എഡിറ്റിങ്ങിലെല്ലാം കുറച്ച് ഫോ വിഷമം വന്നുകൊണ്ട് തന്നെ ഇടാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതാണ് ലേറ്റായി പോയത്. രണ്ട് കേക്ക് വാങ്ങിയിട്ടുണ്ടായിന്. ഒന്ന് ഉപ്പാൻ്റെയും മോളെയും പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഉപ്പാൻ്റെ മാത്രമായിട്ട് പേര് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലേക്ക് പോകേണ്ട ലഗേജ് എടുത്ത് വെച്ചതാണ് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് വെക്കണത്രേ. പിന്നെ നമ്മുടെ ആയിഷ മോളിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. റുവ മോളിതാ ഫസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ റുവ ചെറിയ പലമക്കൾ
അടുക്ക് മുറിക്കല്ലേ?
നമ്മുടെ ക്യാമറമാൻ നിബ്രാസ്, പിന്നെ അഫ്ജിദ് എല്ലാം ഉണ്ട്.
ഓക്കെ.
ആക്ഷൻ.
ഉപ്പ ഇങ്ങോട്ടേക്ക്.
ഇനി തൊട്ടോ.
സിനിമ ഷൂട്ടിംഗ് ഒന്നുമില്ല.
ബാപ്പ ഉമ്മ കൈ വെച്ചോ.
ഫോട്ടോ എടുക്കണോ?
മാമ ആ എടുക്കണ ഫോട്ടോ ഉണ്ടാ.
അളിയ ഫോട്ടോ എടുക്കണോ?
അല്ല, ആ നോക്ക്. അല്ല, അപ്പുറത്ത്
ഇന്ന് അഞ്ചിനെ കൂട്ടാനുണ്ടായില്ലോ.
ഏത് മുറിക്കണം?
ഇത് ഏത് മുറിക്കണം?
ടോപ്പില്ലല്ലോ.
ഏത് മുറിക്കണം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പത്ത്.
കൈ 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 കൈ.
അല്ല, മറ്റേ പറിച്ചില്ല എന്താണ്?
ഷാന്റെ കൈ.
അത്ത് ലിറ്റിൽ വർക്ക്.
ഓക്കെ, ഇനി ഇങ്ങോട്ടേക്ക് വാ, ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടേക്ക്. അടുത്ത്. ആ ആ
Happy birthday to you, happy birthday three you, happy birthday for you.
ഞാൻ എടുത്തിട്ട് ഉപ്പ കൊടുത്തിട്ട് അത് കട്ട് ചെയ്യും. എന്നിട്ട് ഉപ്പ അത് കട്ട് ചെയ്ത. എന്നിട്ട് ആർക്കാ?
ഉപ്പ ഇപ്പൊ മമ്മൂട്ടിനെ പോലെ പ്ലിങ്ങായിന്.
എന്നിട്ട് ഉപ്പ ഓ കൊടുത്ത്.
ഉമ്മളെ അങ്ങ് കൊടുക്ക്.
ഞാൻ തരണേ.
ഓ ഇങ്ങ അടിയല്ല, അപ്പ അടിയല്ല, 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 അടിയല്ല.
രണ്ടും വേണം. ഇതെടുത്ത്
എന്റെ ഷാനിപ്പ അവിടെ ഷട്ടിട്ടായിട്ട് എടുക്കാൻ വന്നിട്ടൊക്കെ.
കൊടുക്കടാ ആവശ്യം നമ്മളെ.
എനിക്കൊരു ഉമ്മ കൊടുക്കാം.
അങ്ങനെ വേണോ?
അശ്വത കരിയ.
നീ അത് എടുക്കുന്ന ഫോട്ടോ കണ്ടില്ല.
അല്ല, ഉപ്പിമോളും വന്നേ.
അളി
ഏതാന്ന് ഏതാന്നൊന്നും അറിയില്ല കേട്ടാ.
അത് വേണ്ട, എന്നെ എടുക്കാൻ ഫോട്ടോ എടുക്കണ്ട, ഓൾറെഡി കഴിഞ്ഞല്ലോ.
ഞാൻ
ബാക്ക് ക്യാമറ ഇല്ല.
ബാക്ക് ക്യാമറ മറ്റേ ക്ലിയർ ഇല്ല പോലും.
അപ്പൊ ഞമ്മ വലിയ ഗിഫ്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ല.
അത് മറ്റേ എടുക്കടാ, പനോരമയില് മറ്റേ പോർട്രേറ്റില്.
ഒരു സന്തോഷത്തിന് എല്ലാരും കൊടുക്കുമ്പോ ഒരു ആഗ്രഹം.
മനോരമ.
നീ കയ്യല്ല.
അടക്കയ്യണ്ടേ?
ഇത് കൈയിട്ട്.
അടുക്ക അടുക്ക.
റുവാ.
ഇങ്ങോട്ടാ.
ഉപ്പ ഒരു രണ്ട് സെക്കൻഡ്
രണ്ട് സെക്കൻഡ്.
ആറ് മക്കളെ പറ്റൂടേനാ എന്നാ പാട് ഗിഫ്റ്റ് കിട്ടൂലേ?
എടാ എടാ
കണ്ട പറയുന്ന വർത്താനം കണ്ട.
ഏ ഇതൊന്ന്
ഒന്നിച്ചു കൊടുക്കാനാ? ആയിക്കോട്ടെ.
ബ്രാൻഡ്, പുതിയ പുതിയ ബ്രാൻഡ് ഇറക്കി.
അതെ, തന്ത്രമായ റുവാ.
അല്ല, വാർഷിക്കില്ലതല്ലേ? ആ വാർഷിക്കില്ല ഗിഫ്റ്റ്.
ഓക്കെ.
ഇതുപോലെ എല്ലാ കൊല്ലം ബർത്ത്ഡേ ഒന്നിച്ചിട്ട്
മാസത്തിലുണ്ട് സുഖം.
ഹർഷിക്ക് രണ്ട് ഗിഫ്റ്റ് കിട്ടുമ്പൊക്കെ തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചു പോയി.
നാലാമത്തെ ഗിഫ്റ്റ് ഫുഡാണ്.
ഓക്കെ, അത് ഉപ്പാന്റെ വക.
അനിയാ. ഞാൻ ഇപ്പുറം
ഷാനി തലമാറ്റ്.
അപ്പുറത്തെ റൂമിലെല്ലാം ആളുണ്ടെങ്കിൽ വിളിച്ചേ.
അപ്പൊ വീണ്ടും ഇതാ രണ്ടാക്കും കൂടി ഇതാ. രണ്ടാക്കും കൂടി ഹർഷി- ഹർഷിക്കില്ലേ? ഹർഷിക്കില്ല പോലും.
നോക്ക്.
പാവം. ഹർഷിക്കില്ല കേട്ടാ.
ഓക്കെ.
അടുത്ത
ഇത് ഓപ്പണാക്കി
ഉമ്മക്കറിയേയില്ല എന്താ.
വീണ്ടും വാച്ച് ഒന്നുമില്ല.
റമദാൻ പള്ളിക്കാരൻ.
അതാ പറയുന്നത് ഈ സമയത്തിൽ ബർത്ത്ഡേ ആക്കണം.
അടുത്ത ഗിഫ്റ്റ് വരുന്നുണ്ട്.
മാഷല്ലാ, മാഷല്ലാ.
ഇത് ഹർഷിക്കില്ല ഗിഫ്റ്റ്.
Thank you.
Welcome.
ഇത്
അടുത്ത ഉമ്മാക്ക്.
സന്തോഷായ? അന്റെ മോക്കൊന്നും കിട്ടിയിട്ടില്ല.
ഉമ്മാക്കില്ല എന്നാ ഓനാ.
ഇത്
എനിക്കുണ്ടോ?
എക്സ്പ്രഷൻ പോരാ അമ്മ.
നമ്മ പോയരോ.
കുറച്ചും കൂടി.
ഞാൻ എടുക്കാൻ വേണ്ടിക്ക് നോക്കി കുപ്പായ ഓനാണ്ടേ. ആ എന്നാ എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആയിട്ട് തരാനേ അങ്ങനെ പറഞ്ഞ സാധനം ഞാൻ ഉമ്മ തന്നില്ലേ?
ബാക്കി പയ്യെ തരുവോളൂ. വേ പോയി ഫുഡ് കഴിച്ചിട്ട് വാ.
ഉപ്പ
ഡാഡി കൂൾ.
ഏയ്. അത് ബില്ല് കൊടുത്താ തീരുന്ന പ്രശ്നമില്ല ഇപ്പൊ. തിന്നിട്ട് ബില്ല് കൊടുത്താ.
എന്നാ പിന്നെ അത് മിസ്റ്റോപ്പ് പോയ ബില്ല് കൊടുക്കാം.
അപ്പൊ അതിന്റെ തിരക്കിന്റെ ഇടയിൽ ഇത് കണ്ണടയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിട്ട് മറന്നു പോയിട്ടുണ്ട് കേട്ടോ ഹർഷിക്ക്. അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ അതിന്റെ ഇടക്ക് സന്തോഷം കൊണ്ട് ഇങ്ങനെ കണ്ണെല്ലാം നിറഞ്ഞു പോയി.
തല
അവന് ഭക്ഷണം കഴിക്കാൻ പോക്കട്ടാ. മുട്ടായിട്ടിട്ടുണ്ട്. അയച്ചുമ്മ വാ. എല്ലാവരും ഒരു തെരപ്പിന് അടി കൊണ്ടാണൊക്കെ ഇരിക്കുക. പെട്ടെന്ന് സഹായിക്കാൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ പിള്ളേർക്കാകെ വല്ലാണ്ടായി. പിന്നെ എന്നോടെപ്പം പറയുന്ന വാക്കാണ്, എനിക്ക് പിള്ളേരൊപ്പം നോമ്പിനെ അവിടെ നിൽക്കണം, പെരുന്നാൾ ആഘോഷിക്കണം. അങ്ങനെയാണ് നമ്മൾ ഗൾഫിലേക്ക് പോയത് കേട്ടോ. സമയം എത്ര? സമയം എത്രയായി? ഒന്നേ മുക്കാലല്ലേ?
നോമ്പിന് ഉമ്മാക്കൊരു ലീവ് ആയിരിക്കോട്ടെ.
ആ സമയം ഒന്നേ
മക്കളുടെ മുമ്പിൽ അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വരും.
അല്ല,
ഒന്നേ മുക്കാലേട്ടാ. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി.
സമയം ഒന്നേ മുക്കാൽ. ഉറങ്ങേണ്ട സമയം നമുക്ക് മൂന്ന് മണിയാന്ന് പറഞ്ഞിരിക്കുന്നത് ഗൈസ്.
ഡി എച്ച് എന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിന്റെ പാസ്പോർട്ട് നമ്പർ കൊടുത്തിട്ട് ലോഗിൻ ചെയ്തിട്ട്
പിന്നെ
ആ ഇതാ ബർത്ത്ഡേ ബോയ്സും ഗേൾസും പോകുന്ന.
ഡി എച്ച് അല്ല വരുത്തത്, അത് വേറെ സംഭവം.
മോളെ നോക്കി നടക്കും, നോക്കി.
ഇതാരല്ല കേട്ടോ, ഇതാ കാര്യം ഇതാരോ സംഗീതം നോക്കി പോന്നു. ഇത് ബർത്ത്ഡേ ഗേൾ, ഇത് ബർത്ത്ഡേ ഗേളിന്റെ പ്രൊഡക്റ്റ്.
മോളും നടക്കേന്ന്
നീ ഇവന്റെ ഇതില്ലേ
ഫ്രണ്ട്
ഉപ്പ പോകുന്നുണ്ടാ കൈക്കിൽ റോളക്സ് ഇട്ടിട്ടോ.
എല്ലാ ഷോപ്പില്ല, കമ്പ്യൂട്ടർ ഷോപ്പിലെ അതില്
നല്ല സന്തോഷായിട്ടുണ്ടാവട്ടെ.
സന്തോഷം. ഉപ്പ ഹാപ്പി കൊണ്ട് തുള്ളി കളിക്കുകയാണ്.
അടിച്ചിട്ട് വെബ്സൈറ്റ് ഉറപ്പ് കയറിയിട്ട് ചെക്ക് ചെയ്തു.
മക്കളെല്ലാവരും ഒന്നിച്ചായിക്കൊണ്ട് ഉപ്പ തുള്ളി കളിക്കുകയാണ്.
എന്നിട്ട് ഉപ്പ തുള്ളി കളിക്കുന്ന ഇത് കാണുന്നില്ലല്ലോടാ.
ഉപ്പ രണ്ട് പക്ഷേ കൂലി, രണ്ട് പക്ഷെ കൂലി.
ഉപ്പ സന്തോഷം കൊണ്ട് തുള്ളി കളിക്കാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും ഇത് കാണണമെന്നില്ല. അന്നേരം ഉപ്പ
ഉപ്പാട് പറഞ്ഞ ഏട്ടൻ ഈ പ്രാവശ്യം പറയുന്നുണ്ട് ബേജാറാവല്ലെന്ന് പറയും.
അളിയ അർഷിപ്പ് നടക്കുക, ആള് തെറ്റിയിരിക്കൂല ഇപ്പൊ. ഭാര്യ മാറി ഒന്നിച്ചടക്കുന്ന മാറിപ്പോയി. അർഷിപ്പ് നടക്ക.
നല്ല രണ്ട് സ്ട്രെങ്ത് ആണ്.
അർഷി നമ്മക്കാരുമില്ല, നമുക്ക് പറ്റില്ല, നമ്മക്കാരുമില്ല.
വാ അനക്കെന്റെ മോന് ഉപ്പ വരെ ഒന്നിച്ചിട്ട് കൂട്ടാണ്ടല്ലോ നടക്കുന്നിങ്ങനെ.
പോകുന്നുണ്ടാ ഉപ്പാക്ക് ഉപ്പാക്ക് വേണ്ട വരും.
ഉപ്പ ഒറ്റക്ക് ഉപ്പാക്ക് വേണ്ടാന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ബാക്കിൽ രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ.
ഇത് ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഉമ്മാന്റെ, അത് സെക്കൻഡ് അല്ല ഫസ്റ്റത്തെ ഒന്നാണ് മൂത്ത മോന്, രണ്ടാമത്തെ മോന്, മൂന്നാമത്തെ, നാലാമത്തെ, അത് അഞ്ചാമത്തെ, ഇതാ ഇത് ലാസ്റ്റത്തെ ആറാമത്തെ.
ആ അത് സെക്കൻഡ് മൂന്ന് ലാസ്റ്റത്തെ ആറാമത്തെ. അങ്ങനെ ഇപ്പൊ എനിക്ക് ആറ് മക്കളാ.
ആറ് മക്കളും ഉമ്മയെന്ന്. ഇപ്പൊ ഏഴാമത്തെ ഒന്നുകൂടി വരാണ്ടത്രേ. ഞാൻ കെട്ടണം. ലൈഫന്നെ
പറഞ്ഞ പോലെ എവിടെയും കണ്ടു വെച്ചിനൊന്നും അറിയില്ല.
കണ്ടുവച്ചൊന്നുമില്ല.
കണ്ടാ ഏഴ കുറച്ച് ദൂരെ പിടിടാ.
എന്റെ മംഗലത്തിന്റെ പൈസ ഉമ്മ കൊടുക്കൊക്കെ ഞാൻ കെട്ടും. ആരായാലും.
ഞാൻ പറഞ്ഞ ഷാനിക്ക് ഒരു വാശി.
ഏഴാമത്തെ ഏഴാമത്തെ വരണത്രേന്ന് ഓ കണ്ടു വെച്ചിട്ടുണ്ടാവട്ടാ എന്തോ പറയുന്നു. അങ്ങനെ നമ്മള് നടന്ന് നടന്ന് മദീനന്റെ അടുത്തെത്താനായി.
സാനിയാന്ന്. സാനി, നീ എന്റെ സാനിയല്ലേ?
ഇതെന്റെ ഷാനി
ഇത് നമ്മളെപ്പോ ചായ കുടിക്കുന്ന ചായപ്പീടിയ.
ഇത് ചായപ്പീടിയ ആള് ചായ വാങ്ങുന്നുണ്ട്.
പിന്നെ ഞാൻ പിന്നെ ഐറ്റ് കുറഞ്ഞോണ്ട്
കൈ വെച്ചത്
ചായ വേണോന്ന് വെച്ചാലോ. അല്ല മോളെ ആടല്ല,
നെസ്റ്റോ.
ഇതാണ് നെസ്റ്റോ.
ഇത് നേരത്തെ പോയിട്ട് അമ്മടുത്തുണ്ട് അവരുടെ ഫുൾ ടൈം ഓപ്പണോ. വണ്ടി ഷാന്റെ നമ്പർ ഇത് ഇതാരുടെ അറിയില്ല. അപ്പോ അളിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിന് കേട്ടാ. നമ്പർ ഉണ്ടായിരുന്നു, നമ്പർ ഉണ്ട് അളിയന്റെ വണ്ടിയിൽ ചോദിക്കണ്ട. ഇതാണ് ഉമ്മ ഇവിടെ ഇറക്കിയ വണ്ടി.
നിങ്ങളെ മാത്രം കൂട്ടിയിട്ടുള്ള ട്രീറ്റാ.
ഇതാണ് അർഷിദ് ഇറക്കിയ വണ്ടി, അർഷിദാന്റെ വണ്ടി.
ആ ഒന്നും വേണ്ട.
ഇത് ഇങ്ങനെ തള്ളച്ചേരിക്കുകയാണ്, തള്ളച്ചേരിക്കുകയാണ്.
It's my birthday.
ഇരുപത്തിയഞ്ച് വയസ്സ്. അടുത്തത് അടുത്തതായി അടുത്തതായി എൻ്റെ ഏട്ടൻ്റെ വണ്ടി.
ഇരുപത്തഞ്ചൊക്കെ ഒരു വയസ്സാണോ?
കമോൺ.
ഇരുപത്തഞ്ചൊക്കെ ഒരു വയസ്സാണോ ഗൈസ്?
നമ്മ എല്ലാവരും ഇവിടെ പാർക്ക് ചെയ്യില്ല കേട്ടാ. ഇവിടെ പൈസ കൊടുത്തിട്ട് പാർക്ക് ചെയ്യുന്നേ വണ്ടി.
ഗൈസ്, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ.
ഇന്നലെ എനിക്ക് ഇരുപത്തി എത്രയാണ്? എനിക്ക് എത്ര വയസ്സ്? എനിക്ക് എത്ര വയസ്സ്?
ആർക്കെ ആർക്കെ
എനിക്ക് ഇരുപത്തിരണ്ടല്ല, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തി തൊള്ള തള്ളച്ചി തൊള്ളച്ചി ഇതാ അതാ ഇരുപത്തി അഞ്ച്.
ഇരുപത്തിരണ്ടായിട്ടില്ലല്ലോ, ഇരുപത്തിരണ്ടായി. ഞാൻ
ഇന്ന് ഉപ്പാക്ക് അമ്പത്തഞ്ചായിരിക്കുകയാണ്.
ഉപ്പാക്ക് അമ്പത്തഞ്ച്.
അമ്പത്തഞ്ചില്ല അമ്പത്താറ്.
അമ്പത്താറായാ?
ഒന്നറിയില്ല ഭാര്യക്ക്.
എനിക്ക് നാപ്പത്തിനാല്.
ഉമ്മാനും ഷാനിന്റെ ബർത്ത്ഡേ നവംബറിലാണ്. പക്ഷെ നമ്മൾ നമ്മളെ മൂന്നാള് നല്ല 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 മൂന്നാള് നല്ല മൂന്നാളത് ബർത്ത്ഡേ ഏപ്രിൽ.
മൂന്നാളത് ഏപ്രിൽ ഉപ്പാൻ്റെത്. അപ്പൊ ഉമ്മയും ഉമ്മയും ഷാനി എന്താ പിടക്ക?
ഉമ്മി ഷാനി ആവറേജ്.
ആ, ഉമ്മയും ഷാനി പിടക്ക അങ്ങനെ തന്നെ.
എനിക്ക് ഗിഫ്റ്റ് വാങ്ങണം എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് അയച്ചാൽ മതി, ഞാൻ കൊടുത്തോളൂ. ലാഫ ലാഫ ലാഫ
ഓറോട് പറ, ഓറാക്കി തരും.
ഓക്കെ, ലാഫ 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 അൽഹത്തിൽ ഹാദി ഹന്ദല കുലൈസൽ ഹാദി
ലാഫ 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 ഹന്തൽ ഹാത്തി ഹന്തൽ ഹക്കുലൈസൽ ഹാദി ഇല്ലാഹു.
ആസ്വദിക്കാമല്ലോ.
അതൊന്നല്ല
ഷവർമ്മയും പറയട്ടെ എല്ലാവർക്കും.
അല്ല.
സോറി.
റുവ നോക്കിയാ.
ആ എനിക്ക്
ഹലോ ഗായ്,
ഷവർമ്മ മതിയാ?
അടുത്തൊരു വേവ നന്ന ഷാനാസ്ഥാനത്ത് അയച്ചരോ കട്ട് ചെയ്ത് നീ ഉണ്ടായിനാ?
അപ്പൊ ഓർഡർ ചെയ്യട്ടെ? എന്താ വേണ്ടേ?
ഒരു കാര്യം ചെയ്യ്, എടാ ക്രിസ്പി മീൽ, ആ മീലില്ലേ, ക്രിസ്പി മീൽ രണ്ടെണ്ണം ഓർഡർ ചെയ്യും.
കട്ട്ലേറ്റ് മമ്മാക്ക് ഷവർമ്മ.
ഏഹ് എന്നിട്ട് വേണമെങ്കിൽ ഷവർമ്മ.
പറ.
ഷവർമ്മ ഓർഡർ ചെയ്താ ഷവർമ്മ.
കാലം
അതെന്താ അത് കുട്ടിയോന്ന്.
കാലം ഫസ്റ്റ് ദുബൈയിൽ നിന്ന് പോയിട്ട് വന്ന.
സൂപ്പറാ സൂപ്പറാ.
കുറച്ച് ദിവസമായിട്ട് ഉറക്കെല്ലാം ഇങ്ങനെ എത്ര മൂന്ന് മണി നാല് മണിയല്ലേ.
ബിസ്ക്കറ്റ് ഉണ്ടോ? ഇത് വേണ്ട കളഞ്ഞു.
നാട്ടിലെത്തിയിട്ട് ലെവലാവും സഹിക്കാം. നാട്ടിലെത്തിയിട്ട് ഒരു ദിവസം ഒരു ദിവസം മൊത്തം ഉറക്കം. നാട്ടിലെത്തിയിട്ട്
പറഞ്ഞാൽ ഉപ്പാന്റെ കറക്റ്റ് ടൈം ഫുഡ് മതി വേണം.
ഇരുപത്തിരണ്ടാം തീയതി മൊത്തം ഉറക്കം. വന്ന് നിങ്ങൾ വന്നിട്ട് പിന്നെ ഇരുപത്തി മൂന്നാം തീയതി മുതൽ രാത്രി രാവിലെ ഒരു നാല് മണി അഞ്ച് മണി. ആ രാവിലെ
സമയം ഓർമ്മ
ഗായ്സ്,
ഉപ്പാന്റെ ഉറക്കെല്ലാം പോയിട്ട് പറയുന്നു.
അമ്മ എന്റെ തോളത്ത് എത്തുന്നില്ല, എന്നാലും വേഗം തപ്പുന്നുണ്ട് പാവം.
ഫോണിന്റെ ആയിഷ പോക്കൈന്. ആയിഷാക്ക് ഇനി ഇഷ്ടമൊന്നുമില്ല. ഇല്ല.
കുറച്ചൊക്കെ ഉണ്ട്,
അത്തല് മുത്തല് കണ്ടിട്ട് ആശ.
അങ്ങനത്തെ ഉണ്ട്, ഓണത്തിലില്ലാന്നില്ല
അങ്കന്റെ ഉമ്മാനെ.
ആരെ കുതിര.
This is my mother.
This is my mother.
This is my father.
My father.
And this is my Nibus.
ആരെ ഇഷ്ടം? ഉമ്മമാനെ ഇഷ്ടോ?
ആണ്.
അടുത്തൊരു മിനിറ്റ് ചോദിക്കട്ടെ, ഉമ്മമാനെ ഇഷ്ടോ റുവാനെ ഇഷ്ടോ? അങ്ങനെ നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.